قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അവന് സ്വന്തമായി ഒരു വീടുണ്ടാകണം എന്ന്. അതിനുവേണ്ടിയാണ് ഒരുപാട് ആളുകൾ പാടുപെട്ട് അധ്വാനിക്കുന്നത്. സ്വന്തമായി ചെറുതെങ്കിലും തനിക്കൊരു വീട് സ്വന്തമായി വേണം എന്നുള്ള ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവുകയില്ല. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ആളുകൾ വീട് വെക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചില തങ്ങന്മാരെന്ന് പറയുന്നവർ, മുസ്ലിയാക്കന്മാരെന്ന് പറയുന്നവർ ആ വീട് നിർമ്മാണം നടക്കുമ്പോൾ അവിടെ പോയി പല ഫിത്നകളും ഉണ്ടാക്കാറുണ്ട്. ഫിത്നകൾ എന്ന് പറയാൻ കാരണം ഇതൊന്നും ഇവരീ പറയുന്ന കാര്യങ്ങളൊന്നും മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതോ നിർദ്ദേശിച്ചതോ അംഗീകരിച്ചതോ അല്ല. അതുകൊണ്ട് തന്നെ വെറും ഫിത്നത്തു ശൈത്താൻ, പൈശാചികമായ നിലക്കുള്ള ചില ഫിത്നകൾ, ദുർബോധനങ്ങൾ, ആളുകളുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കുവാൻ വേണ്ടി, അവരെ ചൂഷണം ചെയ്യുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ആളുകൾ സമീപിച്ചുകൊണ്ട് അത് ശരിയല്ല, ഈ ഭാഗം ശരിയല്ല, ടോയ്ലറ്റ് ശരിയല്ല, കിണർ ശരിയല്ല, അടുപ്പ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് എടുത്ത എടുപ്പുകൾ പൊളിച്ചു കളയുവാൻ വേണ്ടി നിർദ്ദേശിക്കുകയും അങ്ങനെ സാമ്പത്തികമായി തന്നെ ഒരുപാട് ആളുകൾക്ക് പല വിധത്തിലുള്ള നഷ്ടങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യുന്ന ആളുകളെ കാണാൻ സാധിക്കും. വാസ്തവത്തിൽ ഹൈന്ദവ മതവിഭാഗത്തിലെ സുഹൃത്തുക്കൾക്കിടയിൽ അവരുടെ ഒരു വിശ്വാസം എന്ന നിലക്ക് അവർക്ക് ചില മര്യാദകൾ എന്ന് അവരംഗീകരിക്കുന്ന ചില ശാസ്ത്രങ്ങളൊക്കെയുണ്ട്. വാസ്തു ശാസ്ത്രം എന്നാണ് അവരതിന് പറയുന്നത്. അതവരുടെ ഒരു വാസ്തു ദേവൻ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേകമായ അവസ്ഥാവിശേഷത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന അവരുടെ വിശ്വാസങ്ങളാണ്. ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. പൈശാചികമായ പല വിധത്തിലുള്ള അവരുടെ ദേവീദേവന്മാരുടെ പേരിലൊക്കെ പല വിശ്വാസങ്ങളും അവർ വെച്ചു പുലർത്തുന്നുണ്ട്. ലോകത്ത് ആർക്കും എന്ത് വിശ്വാസങ്ങളും വെച്ചു പുലർത്തുവാനും പ്രചരിപ്പിക്കുവാനുമൊക്കെ അവകാശവും അതുപോലെ തന്നെ അർഹതയും സ്വാതന്ത്ര്യവുമൊക്കെയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ അതിനെ ചോദ്യം ചെയ്യുകയല്ല. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം, അള്ളാഹുവിൻ്റെ ഖലാ ഖദറിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം, ഈമാൻ കാര്യങ്ങളിലും ഇസ്ലാം കാര്യങ്ങളിലും അടിയുറച്ച് വിശ്വസിച്ചിരിക്കേണ്ടുന്ന ഒരു മുസ്ലിം, റബ്ബിൽ തവക്കുലാക്കേണ്ട പ്രകാരം തവക്കുലാക്കേണ്ടുന്ന ഒരു മുസ്ലിം, ഇത്തരത്തിലുള്ള പൈശാചികമായ ദുർബോധനങ്ങളുടെ പിറകെ മുസ്ലിയാക്കന്മാരുടെ വാദങ്ങളുടെ പിന്നാലെ പോയി വല്ലാതെ ഇടങ്ങേറാകുന്ന കാര്യം സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നത് കൊണ്ടാണ് ഒരല്പകാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവർ പറയുന്നത് വാസ്തു, അവർക്കറിയാം ഈ വാസ്തു ദേവൻ എന്നൊക്കെ പറയുമ്പോൾ ഹൈന്ദവ മത വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണത്. അപ്പോ ഈ നമ്മുടെ നാട്ടിൽ ഈ വിധത്തിലുള്ള ഭവനങ്ങളെയൊക്കെ ശുദ്ധീകരിക്കുവാൻ നടക്കുന്ന ചില തങ്ങന്മാരുണ്ട്. അവർ ചില പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന് അവർ പേരിട്ടത് തന്നെയും എന്താണ്? അതാണ് ബഹുരസം, മുസ്ലിം വാസ്തുശാസ്ത്രം എന്നാണ്. നോക്കൂ നിങ്ങൾ ഈ പുസ്തകം, മുസ്ലിം വാസ്തുശാസ്ത്രം. ഇസ്ലാമിൽ അങ്ങനെ ഒന്നുണ്ടോ? എന്നിട്ട് മുസ്ലിം വാസ്തുശാസ്ത്രം അഥവാ ദോഷമുക്ത ഭവനം, അതായത് ദോഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീട് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഈ തങ്ങൾ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യാണ്? അയാളെ പറ്റി കൊടുത്ത വിശേഷണം എന്താണ്? ഭൂഭവന ഗുണദോഷ നിരീക്ഷകനാണല്ലോ മൂപ്പര്. അങ്ങനെ ഒരു തങ്ങള്. ആ തങ്ങള് പറയുന്ന പല കാര്യങ്ങളുണ്ട്. വ്യത്യസ്ത ഘട്ടങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചർച്ച ചെയ്യാം. ഇന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് വീട്ടിൽ അടുപ്പിൻ്റെ ദോഷം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇയാളിവിടെ ഈ പുസ്തകത്തിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. മാനസികം ബ്രാക്കറ്റിൽ അടുപ്പ് ദോഷം എന്നാണ്. ഇനി കേട്ടോളൂ നിങ്ങൾ. സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസികമായ അസ്വസ്ഥതകൾ ശരിക്കും ശ്രദ്ധിച്ചോളണം. മനുഷ്യന്മാരെ പറഞ്ഞ് പേടിപ്പിക്കുന്ന പിശാചുക്കൾ, മനുഷ്യ പിശാചുക്കൾ, കേട്ടോളൂ. സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസികമായ അസ്വസ്ഥതകൾ, പൈശാചിക വിഭ്രാന്തികൾ, ദുസ്വഭാവങ്ങൾ, ഇങ്ങനെ പലതും ചില കുടുംബങ്ങളിൽ നിന്നും ഉണ്ടാവാറുണ്ട്. എന്താ കാരണം? കേട്ടോളൂ. അടുപ്പ് തെക്കുഭാഗം വരുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും ഈ അനുഭവമുള്ളവരാണ്. തെക്ക് കിഴക്ക് പിശാച്ച് കുടിയിരിക്കുന്ന സ്ഥലമാണ്. ഈ ഭാഗത്ത് അടുപ്പ് ഉണ്ടാക്കിയ വീട്ടിൽ അനുഭവിക്കേണ്ടതായി വരുന്ന നിസ്സാര അനുഭവങ്ങളാണ് മേൽ വിവരിച്ചത്. ഇതൊക്കെ അപ്പൊ നിസ്സാരാണ്. ഈ ഭാഗത്തേക്ക് അടുപ്പുണ്ടാക്കിയാൽ വരുന്ന പ്രശ്നങ്ങളാണെന്ത്? മാനസികമായിട്ട് പെണ്ണുങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും, പൈശാചിക വിഭ്രാന്തികൾ ഉണ്ടാവും, ദുസ്വഭാവങ്ങൾ ഉണ്ടാവും. ഇനി വിശദീകരിക്കുകയാണ്. ഇത്തരം വീടുകളിൽ സ്ത്രീകൾ പിഴച്ചു പോകുന്നത് നോക്കിയിട്ട് കാര്യമില്ല.
ആൺമക്കൾ, സ്ത്രീകൾ മാത്രല്ല, ആൺമക്കൾ കള്ളുകുടി, വ്യഭിചാരം മുതലുള്ള സർവ വേണ്ടാവൃത്തികളിലും ഇടപെടാൻ സാധ്യതയുണ്ട്. എന്ത്? ഈ ഭാഗത്ത് അടുപ്പായാൽ തീർന്നില്ല. സ്ത്രീകൾക്ക് മാനസികമായും ശാരീരികമായും പല പ്രശ്നങ്ങളും അനുഭവപ്പെടും. ഈ വീട്ടിൽ സ്വസ്ഥത ഒരിക്കലും ഉണ്ടാവുകയില്ല. സ്ത്രീകൾക്ക് ശൈത്താനിളക്കവും പറച്ചിലും ജോറായിരിക്കും. എന്നും സിഹിർ, ശൈത്താൻ ഇവകൾ കൊണ്ട് അനുഭവിക്കുന്ന ദുരവസ്ഥ ഇതിൽ നിന്ന് ഉണ്ടാവുകയും മറ്റു വ്യക്തികളെ പഴിചാരാനും സ്വന്ത ബന്ധങ്ങളിൽ മാരണപ്രവർത്തികൾ പറഞ്ഞ് കലഹിക്കാനും ഇടയാകും. നോക്കണം നിങ്ങൾ, സ്ത്രീകൾ പിഴയ്ക്കുന്നത് അധികവും തെക്ക് കിഴക്ക് ചാരി അടുപ്പ് നിർമ്മിച്ച വീടുകളിൽ നിന്നാണ്. ഒന്നുമില്ല എങ്കിൽ ഭർത്താവ് വേറെ പെണ്ണുമായുള്ള ബന്ധമുണ്ടാവാനും, കണ്ടോ, ഭർത്താവ് അവിഹിതത്തിന് വേറെ പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുന്നു. എന്ത്? അടുപ്പ് ഈ ഭാഗത്തായാൽ ഭർത്താവ് വേറെ പെണ്ണുമായുള്ള ബന്ധമുണ്ടാവാനും അല്ലെങ്കിൽ ഭർത്താവിന് മാനസിക രോഗമുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാലോചിച്ച് നോക്കി നിങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ, അങ്ങനെ ഇയാൾ അവസാനം പറയാണ്, ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൊണ്ടും കുടുംബം നശിക്കുന്ന അവസ്ഥാവിശേഷമാണ് ഇതിൽ നിന്നും ഉണ്ടാവുക. പിന്നെ അവസാനം പറയാണ്, അഗ്നി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഭാഗത്ത് കിണറോ അടുപ്പോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നരകിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ ദോഷഫലങ്ങൾ അനുഭവിക്കാതിരിക്കാൻ ഈ ഭാഗത്തേക്ക് അടുപ്പ്, കിണറ്, കുളം പോലുള്ളത് ഉണ്ടാക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നോക്കണം നിങ്ങൾ, ഇതൊക്കെ തികച്ചും പൈശാചികമായ ദുർബോധനങ്ങളാണ്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, ഇസ്ലാമിൽ ഇങ്ങനെയുണ്ടോ? ഇങ്ങനെ നിങ്ങൾ പിന്നെ കിച്ചണിൽ ഏത് ഭാഗത്തേക്കാണ്, ഇന്ന ഭാഗത്തേക്ക് അടുപ്പായാൽ അവിടെ ആകെ പിശാച്ച് കുടിയിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മാനസിക വിഭ്രാന്തി, ശാരീരിക വിഭ്രാന്തി, ഇളക്കം, പറച്ചില്, കൂക്കല്, ആണുങ്ങൾ, ആ വീട്ടിലുള്ള ആണുങ്ങളൊക്കെ കള്ളുടിയന്മാരാവുക, വ്യഭിചാരികളാവുക, ഭർത്താവ് തന്നെ അന്യ പെണ്ണിൻ്റെ കൂടെ പോവുക, ഇല്ലെങ്കിൽ ഭ്രാന്താവുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇത് കേട്ടൊരു മനുഷ്യൻ പിന്നെ ആ ഭാഗത്തുള്ള അടുപ്പ് എത്ര കാശ് ചെലവഴിച്ചിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും പൊളിക്കൂലേ? എന്തിനാണ് ഈ മുസ്ലിയാക്കന്മാർ, ഈ തങ്ങന്മാര് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബാന്നല്ല ഈ തങ്ങന്മാര് എന്ന് പറയണോന്ന് അവകാശപ്പെടുന്നത്? മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു സമ്പ്രദായം ഈ സമൂഹത്തോട് ഇത്രത്തോളം ഗൗരവമുള്ളൊരു കാര്യമാണെങ്കിൽ അത് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കൂലേ? അള്ളാഹിന്റെ റസൂലിന് കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കൊന്നും തിരിയൂലേ?
ആ ഭാഗത്തേക്ക് ഇന്നതും ഇന്നതൊന്നും ചെയ്യരുതെന്ന് മുത്ത മുസ്തഫ പഠിപ്പിക്കൂലേ? എന്തെന്ത് നന്മകളുണ്ടോ എല്ലാം അവിടുന്ന് പഠിപ്പിച്ചിരുന്നില്ലേ? ഈ സമൂഹത്തിനുണ്ടാകുന്ന ഏതെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയില്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് ഇവർ സമൂഹത്തിന്റെ പണം പോക്കറ്റടിക്കാനും അതിലൂടെ അവരുടെ ഈമാൻ പോക്കറ്റടിക്കാനും ഇത്തരത്തിലുള്ള മുസ്ലിം വാസ്തു അത്രേ. മുസ്ലിം വാസ്തു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഇത് ഇസ്ലാമിൻ്റെതല്ല എന്നീ തങ്ങൾക്കറിയാം. അതിനാ തങ്ങളെടുത്തൊരു അടുത്ത രസാവഹമായ എഴുതിയ ഒരു വരി ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം, കേട്ടോളൂ. ഇത്തരം വാസ്തുശാസ്ത്രത്തെ ഇയാൾ പറയണ് ഇതൊക്കെ ഹിന്ദുക്കളുടേതാണ് എന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയണ്, ഇത്തരം വാസ്തുശാസ്ത്രത്തെ ഷഹാദത്ത് കലിമ ചൊല്ലിച്ച് പ്രവാചക മാതൃകയിലേക്ക് കൊണ്ടുവന്നാൽ ഇസ്ലാമിക മാതൃകയായി. അപ്പൊ ഈ മുസ്ലിം വാസ്തുശാസ്ത്രമായി മാറി. ഒരു ഇസ്ലാമിക് വാസ്തുശാസ്ത്രമാവാൻ എന്താ വഴി? ഇവരുടേതായ മറ്റു മതക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഈ വാസ്തുശാസ്ത്രം ഉണ്ടല്ലോ, അതിനെ ഷഹാദത്ത് കലിമ ചൊല്ലിക്കുക അത്രേ. അങ്ങനെ ഇസ്ലാം കൂട്ടിയിട്ട് മൂപ്പര് അതിനെ അങ്ങോട്ട് ആ രൂപത്തിൽ വാസ്തുവിൻ്റെ മാതൃകയൊക്കെ കാണിക്കുന്നുണ്ട്. വാസ്തു പുരുഷൻ വീട്ടിൽ കിടക്കുന്ന മാതൃക, അയാളുടെ കാലെവിടെയാണ്, അയാളുടെ ബാക്ക് എവിടെയാണ്, തല എവിടെയാണ്, കൈ എവിടെയാണ്, കാലെവിടെയാണ് എന്നൊക്കെ. ഈ വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള പൈശാചിക ദുർബോധനക്കാരെ കരുതിയിരിക്കണമെന്ന് ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരീ സഹോദരങ്ങളോടും വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ പണം മാത്രമല്ല കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ ഈമാനും നഷ്ടപ്പെടുത്തും. അള്ളാഹുവിലുള്ള വിശ്വാസത്തെ ഇവർ നശിപ്പിച്ചു കളയുമെന്ന് ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. റഹ്മാനായ റബ്ബ് അവൻ എന്താണോ അവൻ്റെ പ്രവാചകനിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ അതിലൂടെ മുന്നോട്ട് പോയാൽ അതിലാണ് നമ്മുടെ സർവ്വസുരക്ഷയും കുടികൊള്ളുന്നത്. റഹ്മാനായ റബ്ബ് ആ അർത്ഥത്തിൽ പ്രവാചക മാതൃകയെ പിൻപറ്റുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.